സ്വകാര്യ കുത്തകകൾക്ക് വേണ്ടിറൂട്ടുകളിൽ നിന്നുംകുടിയൊഴിപ്പിച്ച് കെഎസ്ആർടിസിയെ മറ്റൊരു മുനമ്പമാക്കരുത്, കെ രാജേഷ്. 140 കിലോമീറ്ററിനു മുകളിൽ സർവ്വീസ് നടത്താനുള്ള അവകാശം കെഎസ്ആർടിസിയിൽ നിന്നും കവർന്നെടുക്കാൻ ഇടതു സർക്കാരും സ്വകാര്യ ബസ് മുതലാളിമാരും തമ്മിലുള്ള ഗൂഢാലോചന കെഎസ്ആർടിസിയെ ഇല്ലാതാക്കുമെന്ന് കെഎസ്ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ് പറഞ്ഞു. കെഎസ്ആർടിസിയെ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന ഇടതു നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി കെഎസ്ആർടിസി ഡിപ്പോകൾ നടത്തുന്ന 12 മണിക്കൂർ ഉപവാസ സമരത്തിന്റെ ഭാഗമായി പാലക്കാട് ഡിപ്പോയിൽ നടക്കുന്ന സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാഭകരമായ ദീർഘദൂര സർവീസുകൾ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന സർക്കാർ നയം കെഎസ്ആർടിസിയെ മറ്റൊരു മുനമ്പമാക്കി മാറ്റുമെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിരോധത്തിന് എംപ്ലോയീസ് സംഘ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും ശമ്പളം നൽകാതെ ജീവനക്കാരെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്ന ഫാസിസമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിന്റെ മറവിൽ കെഎസ്ആർടിസിക്ക് കുരുക്കുമുറുക്കുന്ന സർക്കാർ നയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ജീവനക്കാരെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭത്തിന് സംഘടന നേതൃത്വം നൽകുമെന്നും കെ രാജേഷ് പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് കെ.പി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി.കെ. ബൈജു, ജില്ലാ സെക്രട്ടറി ടി.വി. രമേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. M Kannan, V Vijayan, M Murukesan, C K. Sukumaran, E Sasi, V Rajagopalan, R Sivakumar, A Vinod എന്നിവർ ഉപവാസമനുഷ്ഠിച്ചു.
കെഎസ്ആർടിസിയിൽ ജീവനക്കാരന്റെ ശമ്പളം ചോദിക്കുമ്പോ പിണറായി വിജയന്റെ മുമ്പിലും ധനകാര്യമന്ത്രിയുടെ മുമ്പിലും കുമ്പിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ നിന്ന് മാറ്റം വേണം. അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്. ഒരു കള്ളത്തരം കെഎസ്ആർടിസി ജീവനക്കാരൻ അവന്റെ ജോലി ചെയ്യാൻ കഴിയില്ല. ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ മെക്കാനിക്കിനോ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിൽ അഭിമാനത്തോടു കൂടി ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് ശമ്പളം തരുവാനും വാങ്ങുവാനുമുള്ള അവകാശമുണ്ട്. ഇതിനകത്തുള്ള പ്രശ്നം ഞാൻ കണ്ടത്, കെഎസ്ആർടിസിക്കകത്ത് കഴിഞ്ഞ മാസം 30 ദിവസം ഈ രാവെന്നോ പകലെന്നോ പൊടിയെന്നോ ചെളിയെന്നോ മഴയെന്നോ നോക്കാതെ സാധാരണക്കാരുടെ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി പണി ചെയ്ത കെഎസ്ആർടിസി ജീവനക്കാരന് ഇതുവരെയായിട്ട് ശമ്പളം നൽകിയിട്ടില്ല ഇടതുപക്ഷ ഗവൺമെന്റ്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, 240 കോടി രൂപ വരെ ഒരു മാസം നേരിട്ട് പൈസയായി കെഎസ്ആർടിസിയുടെ അക്കൗണ്ടിലോട്ട് വരുമ്പോ നിങ്ങൾ ആരെങ്കിലും, യാത്രക്കാരെങ്കിലും കെഎസ്ആർടിസിയിൽ കയറി കടം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. കടം നമ്മൾ സ്വീകരിക്കുവോ? ഇല്ലല്ലോ. നിങ്ങൾ കൊടുക്കുന്ന പൈസ 240 കോടി രൂപ കൊണ്ടുവരിക ഈ ഡിപ്പാർട്ട്മെന്റിലോട്ട്. ഓരോ കണ്ടക്ടറും ഓരോ ആളുടെ അടുത്തും പോയി 5-ഉം 10-ഉം 20-ഉം 30-ഉം 40-ഉം രൂപയായി തെണ്ടിപ്പെറുക്കി കൊണ്ടുവന്ന് അടയ്ക്കുമ്പോ ഞങ്ങളുടെ ശമ്പളത്തിന് മാത്രം പൈസയില്ല. ആകെ 68 കോടി രൂപയോളം മതി ഇന്ന് കെഎസ്ആർടിസിക്കാരന് ശമ്പളം കൊടുക്കാൻ. 240 കോടി രൂപ കെഎസ്ആർടിസിക്ക് വരുമാനമുണ്ട്. ഒരു 100 കോടി രൂപയുടെ ഡീസലും, ആ 100 കോടി രൂപയുടെ ഡീസലും കൂടി ചേർത്ത് സ്പെയർ പാർട്സ് ഒരു 8 കോടി രൂപ. ഇതാണല്ലോ ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ട സംവിധാനം. ഗവൺമെന്റിന്റെ ആസ്തി വർദ്ധിപ്പിക്കാൻ ഈ കെട്ടിയ സംവിധാനങ്ങൾക്കൊക്കെ ടിക്കറ്റ് ഏതര വരുമാനം. തൊട്ടടുത്ത് എന്റെ മുന്നിൽ അതായിരിക്കുന്നു കൊറിയർ. പെട്ടിക്കടകൾ മാതിരി കെഎസ്ആർടിസി. അവരോട് ചോദിച്ചു നോക്കണം, ഒരു ദിവസം 6,000 രൂപ വാടകയ്ക്കാണ് ഈ സ്റ്റാളുകളൊക്കെ പോയിരിക്കുന്നത്. മൂത്രപ്പുരകളുണ്ട്, ഞങ്ങൾക്ക് എസ്റ്റേറ്റുകളുണ്ട്, സ്ക്രാപ്പ് ഉണ്ട്, മറ്റു വരുമാനങ്ങളൊക്കെ അധികമുണ്ട് ഓരോ ദിവസവും. അതൊന്നും ഞാൻ ഈ പറഞ്ഞ കണക്കിൽ വരില്ല. അപ്പൊ ഈ പൈസ എവിടെ പോകുന്നു? 2021 ജനുവരി 1-ാം തീയതി കെഎസ്ടി എംപ്ലോയീസ് സംഘിന് കെഎസ്ആർടിസിക്ക് അകത്ത് അംഗീകാരം കിട്ടിയപ്പോ അഡ്വൈസറി ബോർഡ്, ഇതിൽ അംഗീകാരമുള്ള ആളുകളുടെ ബോർഡ് വരണം, രാഷ്ട്രീയക്കാരുടെ, നിയമസഭാ പ്രാതിനിധ്യമുള്ള ആളുകളുടെ ഒക്കെ ബോർഡ്. ഇത്രയും കാലം തിന്നു കൊഴുത്ത് നടന്ന ബോർഡ് ഈ ഗവൺമെന്റ് പിരിച്ചുവിട്ടു. കാരണം കണക്ക് ചോദിക്കാൻ, നട്ടെല്ല് നിവർത്തി കണക്ക് ചോദിക്കാൻ അതിനകത്ത് കാവി പതാക പിടിക്കുന്ന ആളുകൾ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഈ പിണറായി വങ്കം വന്നിട്ട് ഇരട്ട ചങ്കും കളഞ്ഞിട്ട് ആ ബോർഡ് പിരിച്ചുവിട്ടു. അവരെ കേൾക്കണ്ട ഭയം, എവിടെയോ എന്തോ നടക്കുന്നുണ്ട് എന്നുള്ള ഭയം. ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്ക്.